ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ എന്റെ ചാനൽ മോണിറ്റൈസേഷനായി. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്റെ ഫോളോവേഴ്സിനും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും ഒരു നന്ദി, വലിയൊരു നന്ദി അറിയിക്കുകയാണ്. കാരണം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റോട് കൂടിയാണ് ഞാൻ ചാനൽ ആരംഭിക്കുന്നത്. ഏകദേശം രണ്ട് വർഷത്തോളമായി ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കാരണം ചാനൽ നടത്തുന്ന ആൾക്കറിയാം, നല്ലൊരു കഷ്ടപ്പാടുണ്ട് ഇതിന്റെ പിന്നിൽ. അപ്പം ഞാൻ ചാനൽ തുടങ്ങാൻ തന്നെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ തൊഴിൽ ആശാരിപ്പണിയാണ്, മരപ്പണിയാണ്. അപ്പോൾ ആ പണിയിൽ എനിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി. അതിൻ പ്രകാരം എന്റെ നട്ടലിന് ശകലം അകൽച്ചയൊക്കെ വന്ന് ഡിസ്കിന് കംപ്ലൈൻ്റൊക്കെ ആയിട്ട് നടുവേദനയും അതുപോലെ എനിക്ക് മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ട്. ഹൈറ്റസ് ഹെർണിയ എന്ന് പറഞ്ഞ രോഗമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് ഹാർഡായിട്ടുള്ള വർക്കൊന്നും എടുക്കാൻ കഴിയില്ല, കുനിഞ്ഞു നിന്നുള്ള പണിയൊന്നും എടുക്കാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിന്റെ അപ്പോൾ ആശാരിപ്പണി എടുക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞിട്ട് ആശാരിപ്പണി തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ലാത്തൊരവസ്ഥയിലേക്ക് വന്ന കാരണമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ നിന്ന് പോയാൽ കൂടി നമ്മൾക്ക് ആകെ കഷ്ടപ്പാടിലാണ്. അപ്പോൾ അങ്ങനെയാണ് എന്റെ മകൻ എന്നോട് പറഞ്ഞത്, അച്ഛന് ചാനൽ തുടങ്ങത്തില്ലേ എന്ന് പറഞ്ഞ ആ ബേസിലാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. പക്ഷേ നമ്മൾ ചാനൽ തുടങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് ഇതിന് എത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഒക്കെ ചാനൽ തുടങ്ങാനായിട്ട് വളരെ എളുപ്പമായിരുന്നു. കാരണം കാഴ്ചക്കാർ ധാരാളം കിട്ടുമായിരുന്നു, സബ്സ്ക്രൈബറൊന്നും പഞ്ഞില്ലായിരുന്നു. കാരണം ഇപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഓരോ വീട്ടിലും ഓരോ യൂട്യൂബർമാർ വെച്ചിട്ടുണ്ട്. കാരണം കാഴ്ചക്കാർ കുറവാണ്, യൂട്യൂബർമാരുടെ തള്ളിക്കയറ്റമാണ്. കാരണം നമ്മുടെ കൊറോണ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ കൊറോണയുടെ സമയത്തൊക്കെ ആണ് ചാനൽ എല്ലാവരും ചാനലിലേക്ക് വന്നത്, യൂട്യൂബ് ചാനലിലേക്ക് വന്നത്. കാരണം മറ്റൊരു ഓപ്ഷനും ഇല്ലാത്ത കാരണം എല്ലാവരും ചാനൽ തുടങ്ങി. ആ അവസ്ഥയിലേക്ക് വന്ന കാരണം ഒരുപാട് കോമ്പറ്റീഷനുള്ള മേഖലയായിട്ട് ഇപ്പം മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു സബ്സ്ക്രൈബറെ കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് റീച്ച് കിട്ടണമെങ്കിലോ നമുക്ക് വ്യൂസ് കിട്ടണമെങ്കിലോ ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ അത് നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ചാനൽ തുടങ്ങിയ എല്ലാവർക്കും അറിയാം, ഭയങ്കര കഷ്ടപ്പാടാണ്. ഈ ഒരു സിറ്റുവേഷനിൽ മോണിറ്റൈസേഷൻ ആകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അത് ഏതായാലും ഒന്നൊന്നര രണ്ട് വർഷത്തോളമുള്ള കഷ്ടപ്പാട് കഷ്ടപ്പാടിന്റെ അവസാനം എനിക്കതിന് സാധിച്ചു. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഒന്ന് മാത്രമാണ്. അത് ഞാൻ എല്ലാവരുമായിട്ട് കടപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മൾ എനിക്കിപ്പം പുതിയതായിട്ട് വരുന്ന ബിഗിനേഴ്സിനോട് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ചാനൽ തുടങ്ങുവാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകരുത്. നമ്മൾ നല്ലോണം കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടെങ്കിൽ മാത്രമേ നമുക്കിതൊരു കരക്കെത്തിക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പം തുടക്കക്കാർക്കൊക്കെ അറിയാം, നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സ് മാനസികമായിട്ടൊക്കെ തളർന്നു പോകും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യൂസ് എന്ന് പറയുന്നത് തീരെയില്ല, സബ്സ്ക്രൈബർ കൂടുന്നില്ല, പിന്നെ അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപതൊക്കെയാണ് വ്യൂസ് പരമാവധി വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, ചില ചാനലിലൊക്കെ രണ്ട് ലക്ഷം പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം മില്യൺസൊക്കെ സബ്സ്ക്രൈ അല്ല സബ്സ്ക്രൈബർമാരും അതുപോലെ വ്യൂസൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും താരതമ്യം ചെയ്യുന്നത് ഹൈ ടീമുമായിട്ടാണ്, ഒത്തിരി വലിയ വലിയ ചാനലുകാരുമായിട്ടാണ് നമ്മളിത് കമ്പയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് കൂടുതലായിട്ട് മാനസികമായിട്ടുള്ള ഒരു ഒരു വിഷമം ഉണ്ടാകും. കാരണം നമ്മുടെ ചാനൽ അങ്ങനെ അങ്ങ് എത്തില്ല, നമുക്ക് നിർത്തിപ്പോയേക്കാന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ നമ്മളത് ഒരിക്കലും അത് നിർത്തിപ്പോകാൻ പാടില്ല. നമുക്കും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും. കാരണം ഈ വലിയ വലിയ യൂട്യൂബ് ചാനലും ചാനൽ നടത്തുന്നവരൊക്കെ ഈ അവസ്ഥയിലാണ് കയറി വന്നത്. നിങ്ങൾക്കറിയാം, അന്നും അവർക്കും ഈ ഒരു അവസ്ഥ നേരിട്ടിരുന്നു, ഈ ഒരു വിഷമം നേരിട്ടിരുന്നു. അതിൽ നിന്നൊക്കെ തരണം ചെയ്താണ് ഇങ്ങനെ ഒരു ആ ഇത്രയും സബ്സ്ക്രൈബറും ഇത്രയും വ്യൂസൊക്കെ അവർ നേടിയെടുത്തത്. അപ്പോൾ അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ഏത് മേഖലയിലും നമുക്ക് മെച്ചമുണ്ടാകുമെന്നുള്ള എൻ്റെ ഉദാഹരണമാണ് വലിയ വലിയ യൂട്യൂബർമാരുടെയൊക്കെ ഒരു അനുഭവം നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അത് വെച്ച് നമ്മൾ അവരെയായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് വ്യൂസ് ഇല്ല, സബ്സ്ക്രൈബർ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷമിച്ചിരിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, അതുപോലെ നല്ല കണ്ടൻറ്റുകൾ കൊടുക്കുക. അപ്പം നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു കുക്കിംഗ് ചാനലാണ്. ഞാനിങ്ങനെ പണിയൊക്കെ എടുക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് മകനിങ്ങനെ പറഞ്ഞൊരു ചാനൽ തുടങ്ങിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. അപ്പോൾ എനിക്ക് കുറച്ച് കുക്കിങ്ങൊക്കെ അറിയാം. അപ്പം മറ്റൊരു ഇപ്പോൾ നമ്മുടെ മരപ്പണി കാർപ്പൻട്രി വർക്ക് അല്ലാണ്ട് നമുക്കറിയാവുന്ന ഒരു മേഖല എന്ന് പറഞ്ഞാൽ അല്പം കുക്കിങ് കുക്കിങ്ങിനോട് എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുക്കിങ് എനിക്ക് താല്പര്യമുള്ള വിഷയമായിട്ടാണ് ഞാൻ അതിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങളൊരു ചാനൽ തുടങ്ങുവാണെങ്കിൽ ആ ചാനലിൽ നിങ്ങളുടെ കണ്ടൻറ്റ് എന്താണോ ആ കണ്ടൻറ്റുമായിട്ട് നല്ല അറിവും അതുപോലെ പിന്നെ അതിനോട് നല്ല താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ആ ചാനൽ തുടങ്ങത്തുള്ളൂ. കാരണം നമ്മൾ നൂറുകണക്കിന് വീഡിയോസാണ് ഇടേണ്ടത്. അപ്പോൾ ആ നൂറുകണക്കിന് വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ കണ്ടൻറ്റുകൾ നമുക്ക് ആവശ്യമുണ്ട്. അത് നമുക്ക് പുതിയ പുതിയ കണ്ടൻറ്റുകൾ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് വ്യൂസ് കിട്ടുള്ളൂ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ യൂട്യൂബ് മേഖല എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷനുള്ള സമയമാണിപ്പം. അതുകൊണ്ട് നമ്മളിപ്പോൾ യൂട്യൂബ് നമ്മുടെ ഈ കുക്കിംഗ് ചാനൽ തന്നെയാണെങ്കിലും ആയിരക്കണക്കിന് കുക്കിംഗ് ചാനലുണ്ട്. ഇൻ്റർനാഷണൽ ലെവൽ ലോകത്തെല്ലാം മൊത്തത്തിൽ ഭയങ്കര കോമ്പറ്റീഷനുള്ള ഒരു ചാ ഒരു ഏരിയ തന്നെയാണ് ഈ കുക്കിങ്ങും. അപ്പോൾ ഈ കുക്കിങ്ങിൽ തന്നെ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അത്രമാത്രം കഷ്ടപ്പാടാണ്. നമ്മൾ അതുപോലെയുള്ള കണ്ടൻറ്റുകൾ പ്രേക്ഷകർക്ക് കൊടുത്താൽ മാത്രമേ അവർക്ക് കാണാൻ കാണാൻ താല്പര്യമുള്ളൂ. പണ്ടത്തെ പോലെ അല്ല ഇപ്പം എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ആർക്കും സമയമില്ല. പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇങ്ങനെ മുന്നിൽ ആയിരക്കണക്കിന് വന്നിങ്ങനെ നിൽക്കുകയാണ്, ക്യൂ നിൽക്കുകയാണ്. നമ്മൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയിട്ട് അതിൽ നല്ലത് നോക്കിയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിടുന്ന തംബ്നെയിൽ, അതുപോലെ നമ്മുടെ വീഡിയോയുടെ കണ്ടൻറ്റ്, അതുപോലെ നമ്മുടെ അവതരണം, ഇതെല്ലാം മെച്ചമാണ്. അപ്പോൾ എൻ്റേത് വളരെ മെച്ചമാണെന്നല്ല ഞാൻ പറയുന്നത്, നമ്മളിത് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ കഷ്ടപ്പാടുണ്ട് നമ്മൾ ഇത് തുടങ്ങുന്ന ഈ ഒരു ചാനൽ തുടങ്ങണമെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ മോണിറ്റൈസേഷനായി, ഇപ്പോൾ മോണിറ്റൈസേഷനായിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമായി. ഇപ്പോൾ നമുക്കൊരു പത്ത് ഡോളറോളം കയറി കഴിഞ്ഞാലാണ് നമുക്കിതൊരു പിന്ന്, നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു പിന്ന് നമുക്ക് പോസ്റ്റിൽ വഴി വരും. ആ പിന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ അക്കൗണ്ട് പുതിയ അക്കൗണ്ടൊക്കെ എടുത്തതിന് ശേഷം നമ്മളത് ആ പിന്നടിച്ച് കയറി നമ്മൾക്ക് അക്കൗണ്ട് ഓപ്പണായിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇതിൽ നിന്ന് ലക്ഷങ്ങളും കോടികളൊക്കെ വരുമാനം നേടുന്നവരുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇതിലേക്ക് എത്തിപ്പെടാൻ പറ്റുമായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയ പൈസ നമുക്കൊരു ഒരു ഒരു നമ്മുടെ ഒരു പണിക്കൂലി ഒന്ന് നമുക്ക് ശ്രമിച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് മേടിച്ചെടുക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ അതിൽ പിന്നെ ഞാനിപ്പോൾ മോണിറ്റ മോണിറ്റൈസേഷനായി. അപ്പോൾ അതിൻ്റെ മുന്നോട്ടുള്ള പോക്കിനി മോണിറ്റൈസേഷൻ ആകുമ്പോൾ നമുക്ക് ഉത്തരവാദിത്വം കൂടുതലാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ കണ്ടൻറ്റും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകളും ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ ഉത്തരവാദിത്തമാണ് ഇനിയുള്ളത്. അപ്പോൾ നമ്മളോരോ നമുക്ക് ഓരോ സബ്സ്ക്രൈബർ കൂടുമ്പോൾ നമ്മൾ നമ്മളെ ഒരാൾ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവർ നമ്മളിൽ നിന്ന് ഒത്തിരി കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ നമ്മളെ ആ ഏത് മേഖലയാണോ അതിൽ നിന്ന് ഒരുപാട് അവർ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം അവർ നമ്മുടെ ചാനലിൽ അവർ ഇനിയൊരു നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോ അവർക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടാണ് അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ആ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മളിൽ അവരൊരു വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസം നമ്മൾ കീപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ മോണിറ്റൈസേഷനായി നമുക്കൊരു ഉത്തരവാദിത്തം മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ ഉത്തരവാദിത്തം വരികയാണ് ഇതിലേക്ക്. അപ്പോൾ അങ്ങനെ അപ്പോൾ ബിഗിനേഴ്സായിട്ട് വരുന്ന ബിഗിനേഴ്സായിട്ട് പുതിയ ചാനലുകാർ വരുന്ന യൂട്യൂബർമാർ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചാനൽ തുടങ്ങുന്നത്. ഒരു കാരണവശാലും നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് ഇട്ടെറിഞ്ഞ് പോകരുത്. കാരണം നമുക്ക് ആ ഇഷ്ടമുള്ള കണ്ടൻറ്റ് മാത്രമേ നമ്മൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. അതാണ് ഏറ്റവും വലിയ ചോയ്സ് ഇതിൽ ഏറ്റവും പ്രാധാന്യം ഇതാണ്. കാരണം നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു മേഖലയെ നമ്മൾ യൂട്യൂബിൽ നമ്മളൊരു ചാനലായിട്ട് തുടങ്ങാനായിട്ട് തിരഞ്ഞെടുക്കരുത്. തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പകുതി വഴിയിൽ നമ്മൾ ഒന്നുമില്ലാത്ത രീതിയിൽ നിൽക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മ എനിക്കിപ്പോൾ രണ്ടോ മൂന്നോ നാലോ ഡോളർ കയറിയിട്ടുള്ളൂ. അപ്പോൾ പത്ത് ഡോളർ ആകുമ്പോഴാണ് നമുക്കൊരു പിന്ന് കിട്ടുന്നത്. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ ഡെയിലി ഒരു പത്തോ ഇരുപതോ മുപ്പതോ രൂപ ഒരു അര ഡോളർ വെച്ച് പോലും നമുക്ക് ഡെയിലി കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ആ അതിന് മാത്രം നമുക്ക് റീച്ചും നമുക്ക് വ്യൂസും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ. അതുകൊണ്ട് ആ ഈ വരുന്നവരൊക്കെ ഇനി വരാനുള്ളവരോടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടുണ്ട്. പിന്നെ അതിലുപരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. നമുക്ക് ഭയങ്കര ഒരു ടെൻഷൻ കൂടിയൊരു ഇതാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിത് വ്യൂസ് കിട്ടുമോ, ഇതെങ്ങനെ പുതിയ കണ്ടൻറ്റ് നമുക്ക് എങ്ങനെ ഇടാം, അങ്ങനെയൊക്കെ ഓർത്തിട്ട് നമുക്ക് മാനസികമായിട്ട് ഒരുപാട് ടെൻഷനുള്ള ഒരു ഏരിയയും കൂടിയാണ് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കുക്കിംഗ് ചാനലൊക്കെ കാണുമ്പോൾ നമുക്ക് അതല്ലേ എളുപ്പമല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ നമുക്കതിൻ്റെ സാധനമൊക്കെ സംഘടിപ്പിച്ച് അതെല്ലാം സെറ്റപ്പാക്കി അതിൻ്റെ കണ്ടൻറ്റൊക്കെ ഇട്ട് ആ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ ഭയങ്കര കഷ്ടപ്പാട്, നല്ല ബുദ്ധിമുട്ടുണ്ട് ഇതിൽ. നമുക്ക് കായികപരമായിട്ടുള്ള അധ്വാനം ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മാനസികമായിട്ട് നമ്മൾ നല്ല ടെൻഷൻ, നല്ല അധ്വാനവും നമുക്ക് മാനസികപരമായിട്ട് നമുക്കിതിൽ വരുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇതിൽ നിന്നുള്ള വരുമാനം തുച്ഛമായിട്ട് വരുമാനം നമുക്ക് കിട്ടും. കാരണം ഇപ്പോൾ എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ ഒരു മൂവായിരം നാലായിരം ഒക്കെ വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഡോളർ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു അനുഭവം. അപ്പം നമ്മൾ ഓർത്ത് പോകണം, നമ്മൾ ഡെയിലി ഒരു പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ ഒരു വ്യൂസ് നമുക്കൊരു വീഡിയോയ്ക്കുണ്ടെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നാലോ അഞ്ചോ ഡോളർ കഷ്ടി കയറുകയുള്ളൂ. അഞ്ച് ഡോളർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അഞ്ഞൂറ് രൂപ പോലും ഇല്ല, തൊണ്ണൂറ് എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപയ്ക്ക് താഴെയുള്ളൂ ഒരു ഡോളർ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഒരു നമ്മൾ ജോലി ചെയ്യുന്ന, ഇപ്പം എന്നെ സംബന്ധിച്ച് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഡെയിലി ഞാൻ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊന്നുമല്ല. പിന്നെ നമുക്ക് നമ്മുടെ കണ്ടൻറ്റ് അത്ര നന്നായിട്ട് നമുക്ക് റീച്ച് കിട്ടി നമുക്ക് കയറുവാണെങ്കിൽ ചില വീഡിയോസൊക്കെ നമുക്ക് ലക്ഷക്കണക്കിന് വ്യൂസ് വരുവാണെങ്കിൽ അതുപോലെ ഡോളർ ഉണ്ടാവും. ഇപ്പം കുക്കിംഗ് ചാനൽ തന്നെയാണെങ്കിലും ഫിറോസ് ചുട്ടിപ്പാറയുടെ ചാനൽ നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ ചാനൽ എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് ആൾക്കാരാണ് കാണുന്നത്. അദ്ദേഹത്തിനൊക്കെ നല്ല ഡോളർ നല്ല വരുമാനമുണ്ട്. കാരണം അത് പുള്ളി ഇതേപോലെ തുടക്കം പോലെ നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇതിൽ ഈ മേഖലയിലേക്ക് വന്നത്. അതുപോലെ ജനങ്ങളെ അറിഞ്ഞ് ജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ആവശ്യപ്പെട്ട ആവശ്യമുള്ള കണ്ടന്റ് എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാക്കി പുള്ളി ചെയ്ത് വെറൈറ്റി, ഒരുപാട് വെറൈറ്റീസ്. പുള്ളിയുടെ വീഡിയോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറൈറ്റീസാണ്. ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടാണ് പുള്ളി വ്യൂസ് കൂട്ടുന്നത്. അപ്പോൾ അത്രമാത്രം റിസ്ക്കും അതുപോലെ കഴിവും ഉള്ളവർക്ക് മാത്രമേ യൂട്യൂബിൽ നല്ല റീച്ചിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അല്ലാത്തൊരു ഒരു ഇട ചെറിയ ചെറിയ ചാനലുകാർ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചാനലുകാരുണ്ട്. അവരുടെയൊക്കെ വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി മാസം ഒരു പത്തോ പതിനായിരമോ അല്ലെങ്കിൽ പിന്നെ എനിക്കറിയാവുന്ന ഒരു അടുത്തൊരു യൂട്യൂബറുണ്ട്. അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസം രണ്ടായിരം മൂവായിരം ഒക്കെ ഉള്ളൂ. അവർക്ക് സബ്സ്ക്രൈബർ തൊള്ള തൊണ്ണൂറായിരം ഒരു ലക്ഷം സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ഒരു മാസം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞാനിത് പറഞ്ഞു, നമുക്ക് സബ്സ്ക്രൈബറുടെ എണ്ണം കൂടിയിട്ട് കാര്യമില്ല, എങ്കിലും നമുക്ക് സബ്സ്ക്രൈബർ കുറവാണെങ്കിൽ പോലും നമുക്ക് വ്യൂസിനനുസരിച്ചാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഡോളർ കയറുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള കണ്ടൻറ്റ് നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് വരുമാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് നല്ല ടെൻഷൻ കഷ്ടപ്പാട് മാത്രമുണ്ട്. പിന്നെ നമ്മുടെ ലക്കിന് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഇതിനൊരു എല്ലാത്തിനും ഒരു ഭാഗ്യമുണ്ടല്ലോ, ആ ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രം നമുക്കിതിൽ നിന്ന് നല്ല വരുമാനം നേടാൻ കഴിയും. ഇപ്പോൾ ഫിറോസ് ചുട്ടിപ്പാറയൊക്കെ അതുപോലെയാണ്, ഒരു ഭാഗ്യം ഇതിൻ്റെ കൂടെ ഒരു ഭാഗ്യവും കൂടെ ഉള്ള ആളാണ്. പിന്നെ മറ്റൊന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഞാൻ നൂറ്റി നാൽപ്പത് വീഡിയോളം ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു രണ്ട് വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ കയറിയേക്കുന്നത്. അതൊരു ഒരെണ്ണം ഒരു അമ്പത് കെ അമ്പതിനായിരം പേര് കണ്ടു. പിന്നെ മറ്റൊരു വീഡിയോ ഒരു എൺപത്തയ്യായിരം പേര് കണ്ടു. ആ ഈ രണ്ട് വീഡിയോ ആണ് എനിക്ക് മോണിറ്റൈസേഷൻ ആകാൻ പ്രധാനമായിട്ട് സഹായിച്ചത്. അപ്പം ഞാനൊരു പത്തോ അറുപത് എഴുപത് വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഈ രണ്ട് ചാനൽ രണ്ട് കണ്ടൻറ്റ് അല്ല രണ്ട് വീഡിയോസ് ഇങ്ങനെ കയറിയത്. അപ്പോൾ ആ ഒരു വീഡിയോ അമ്പത് കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഒരു എൺപത്തഞ്ച് കെ കിട്ടിയത്. എനിക്ക് എൺപത്തയ്യായിരം വ്യൂസ് കിട്ടിയപ്പോൾ അതിൽ നിന്ന് മാത്രം എനിക്ക് നാനൂറോളം സബ്സ്ക്രൈബർ കിട്ടി ഒറ്റ വീഡിയോയ്ക്ക്. അതുപോലെ തന്നെ ആ ഒറ്റ വീഡിയോയ്ക്ക് തന്നെ മൂവായിരത്തി അറുന്നൂറ് വാച്ച് അവർ, നാലായിരം നമുക്കറിയാം നാലായിരം മണിക്കൂറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൽ മൂവായിരത്തി അറുന്നൂറ് മണിക്കൂർ ഈ ഒറ്റ വീഡിയോയ്ക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിതിവിടെ പറയാൻ കാരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മളിത് തോറ്റ് മടങ്ങാതെ നമ്മളിപ്പോൾ ഒരു പത്ത് നാൽപ്പത്, ഞാൻ പറഞ്ഞില്ലേ പത്തമ്പത് വീഡിയോ ഇട്ടതിന് ശേഷമാണ് എനിക്ക് ഇത്രയും വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ, ഒന്നോ രണ്ടോ വീഡിയോ കയറിയത്. അപ്പോൾ ആ രണ്ട് വീഡിയോ കയറാൻ കാരണം ഞാനിപ്പോൾ കണ്ടിന്യൂസ് ഇട്ടിട്ട് നമുക്കിപ്പോൾ ഇന്ന ഇന്ന വീഡിയോ കയറുമെന്ന് നമുക്കത് പറയാൻ പറ്റില്ല. ആൾക്കാർക്ക് ഇഷ്ടം ഏതാണ്, ചിലപ്പോൾ ആ വീഡിയോ ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ റീച്ച് ആവും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ഒരു പത്ത് മുപ്പത് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് റീച്ച് ആവുന്നില്ല, എനിക്ക് വ്യൂസ് കിട്ടുന്നില്ല, എനിക്ക് സബ്സ്ക്രൈബർ ഇല്ല, എനിക്ക് വാച്ച് അവർ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് തല്ലി പോകാതെ നമ്മൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ പിന്നെ എന്നെങ്കിലും ഒരു നമുക്കിതിൻ്റെ ഒരു ഫലം കാണുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ ശരിക്കും കഷ്ടപ്പെട്ട് കണ്ടന്റ് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ കയറും, അപ്പം നമ്മൾ അതിൽ നിന്ന് നമ്മൾ ഒക്കെ പിടിച്ചു കയറ്റാൻ പറ്റും. അതിനുള്ള എൻ്റെ ഒരു അനുഭവത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് രണ്ട് വീഡിയോ കയറിയ കാരണം ആ രണ്ട് വീഡിയോയും തന്നെ നമുക്ക് ഏതായാലും വാച്ച് അവറും കിട്ടി, അതുപോലെ സബ്സ്ക്രൈബേഴ്സ് നല്ല രീതിയിൽ സബ്സ്ക്രൈബറും കിട്ടി. അപ്പോൾ അതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പം ഇങ്ങനെയൊക്കെ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഫോളോവേഴ്സിനോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. അപ്പം നിങ്ങൾ തുടർന്നും എൻ്റെ വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്കെല്ലാവർക്കും കണ്ടുമുട്ടാം. നല്ലൊരു കുക്കിങ്ങുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒത്തിരി ഒരിക്കൽ കൂടി ഒത്തിരി നന്ദി, നമസ്കാരം.